ഇസ്രായേലിൽ വൻ ചാവേറാക്രമണം നടത്തുമെന്ന ഹിസ്ബുള്ള മേധാവിയുടെ മുന്നറിയിപ്പ്. ഹിസ്ബുള്ളയുടെ വാർത്താ വിഭാഗം തലവനെ കൊലപ്പെടുത്തിയതിനുള്ള പ്രതികാരമായിട്ടാണ് ഹിസ്ബുള്ളയുടെ മധ്യഭാഗത്ത് ടെൽ അവീവിന് സമീപത്ത് വൻ ആക്രമണം നടത്തുമെന്നുള്ള മുന്നറിയിപ്പ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ തലവൻ നയീം ഖസീം നടത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ള തലവനായി ചുമതലയേറ്റ ശേഷം നടത്തിയ മൂന്നാമത്തെ വീഡിയോ ദൃശ്യത്തിലാണ് നയീം ഖസീമിന്റെ വലിയ ഭീഷണിയുള്ളത്. മുഹമ്മദ് അഫീഫ് എന്ന മാധ്യമ വിഭാഗം മേധാവിയെ കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലി സേന കൊലപ്പെടുത്തിയത്. ലെബനോന്റെ മധ്യഭാഗത്തുള്ള ഹിസ്ബുള്ളയ്ക്ക് അത്രയൊന്നും സ്വാധീനമില്ലാത്ത മേഖലയിൽ ഒരു കെട്ടിടത്തിൽ കഴിയുകയായിരുന്നു മുഹമ്മദ് അഫീഫ്. മുഹമ്മദ് അഫീഫ് അവിടെ ഉണ്ട് എന്ന് കണ്ടെത്തിയ മൊസാദിന്റെ ചാരന്മാർ IDFനെ വിവരമറിയിക്കുന്നു. IDFന്റെ നിർദ്ദേശപ്രകാരം ഇസ്രായേലി വ്യോമസേന ആ ലെബനന്റെ മധ്യഭാഗത്തുള്ള ആ കെട്ടിടത്തിലേക്ക് ആക്രമണം നടത്തുകയായിരുന്നു. ആക്രമണത്തിലാണ് മുഹമ്മദ് അഫീഫ് കൊല്ലപ്പെട്ടത്. ലെബനനിൽ അവശേഷിക്കുന്ന മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർമാരിൽ ഒരാൾ കൂടിയായിരുന്നു മുഹമ്മദ് അഫീഫ്. ഹിസ്ബുള്ളയുടെ മാധ്യമ വിഭാഗം മേധാവിയായിരുന്നു. ഇറാനുമായും മറ്റ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുമായും ഹിസ്ബുള്ളയുടെ ഇടപാടുകൾ, ഹിസ്ബുള്ളയുടെ ആശയവിനിമയങ്ങൾ ഒക്കെ തന്നെ നിയന്ത്രിച്ചിരുന്നത് മുഹമ്മദ് അഫീഫാണ്. അതുമാത്രവുമല്ല, ഹസൻ നസറുള്ളയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ഹിസ്ബുള്ളയുടെ നേതാവ് കൂടിയായിരുന്നു മുഹമ്മദ് അഫീഫ്. ആ മുഹമ്മദ് അഫീഫിനെ ലക്ഷ്യമിട്ടാണ് ലെബനോന്റെ മധ്യഭാഗത്ത് ഇസ്രായേലിന്റെ കനത്ത ആക്രമണം ഉണ്ടായത്. മുഹമ്മദ് അഫീഫിനെ ലക്ഷ്യമിടുകയും മുഹമ്മദ് അഫീഫിനെ വധിക്കുകയും ചെയ്തിരിക്കുന്നു ഇസ്രായേലി സേന. മുഹമ്മദ് അഫീഫിന്റെ കൊലപാതകത്തിന് ശേഷം വലിയ ഞെട്ടലാണ് ഹിസ്ബുള്ളയ്ക്കുണ്ടായത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹിസ്ബുള്ള മേധാവിയുടെ വമ്പൻ ഭീഷണി ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിലെ ജനനിബിഡമായ കേന്ദ്രങ്ങൾ ആക്രമിക്കും, ടെൽ അവീവിനെയും ടെൽ അവീവിന്റെ സമീപത്തുള്ള ജനവാസ മേഖലകളെയും ആക്രമിക്കും. ഇതാണ് ഇപ്പോൾ ഹിസ്ബുള്ള നടത്തിയിരിക്കുന്ന വലിയ ഭീഷണി. ആ ഭീഷണി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഹിസ്ബുള്ള മേധാവിയായി നയീം ഖസീം ചുമതലയേറ്റ ശേഷം നടത്തുന്ന മൂന്നാമത്തെ മാധ്യമ വാർത്തയാണ്, മൂന്നാമത്തെ വീഡിയോ ദൃശ്യമാണ്. ആ വീഡിയോ ദൃശ്യത്തിലാണ് ഇസ്രായേലിന് കടുത്ത താക്കീത് നൽകിയിരിക്കുന്നത്. മുഹമ്മദ് അഫീഫിനെ കൊലപ്പെടുത്തിയതിനുള്ള പ്രതികാരം ഇസ്രായേലിന് നേരെ നടത്തിയിരിക്കും. ഇസ്രായേലിന് വലിയ വില നൽകേണ്ടി വരും. മുഹമ്മദ് അഫീഫിനെ കൊലപ്പെടുത്തിയതിന് ഇസ്രായേൽ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ നയീം ഖസീം വെല്ലുവിളിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇസ്രായേലിൽ ചാവേർ ആക്രമണവും അതുപോലെ തന്നെ ഗറില്ല ആക്രമണവും നടത്താനുള്ള പദ്ധതികൾ ഹിസ്ബുള്ള നടത്തുന്നു എന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ നയീം ഖസീം തന്നെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ഇസ്രായേലിലെ ജനനിബിഡമായ കേന്ദ്രങ്ങൾ, ജനവാസ കേന്ദ്രങ്ങളൊക്കെ തന്നെ ലക്ഷ്യമിടുകയാണ്. ഞങ്ങൾക്ക് പ്രതികാരം ചെയ്യണം. മുഹമ്മദ് അഫീഫ് എന്ന മാധ്യമ വിഭാഗം മേധാവിയുടെ കൊലപാതകത്തിന് ഞങ്ങൾ കൃത്യമായ പ്രതികാരം ചെയ്തിരിക്കും. ഞങ്ങൾക്ക് ഇസ്രായേലിലെ ജനങ്ങളെ കൊലപ്പെടുത്തുന്നതിന് മടിയില്ല. ഞങ്ങൾക്ക് വലിയ പ്രതികാരം ചെയ്യണം, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കണ്ണു തുറക്കണം, ബെഞ്ചമിൻ നെതന്യാഹു ഹിസ്ബുള്ളയ്ക്കെതിരെയുള്ള ആക്രമണത്തിൽ നിന്നും പിന്മാറണമെന്ന് നയീം ഖസീം പറഞ്ഞിരിക്കുന്നു. ഇത് കൃത്യമായി ഇസ്രായേലി സേന കണക്ക് കൂട്ടുന്നുമുണ്ട്. ഏത് സാഹചര്യത്തിലും ഇസ്രായേലിലേക്ക് ഒരു ചാവേർ ആക്രമണവും ഇസ്രായേലിലേക്ക് ഒരു മിന്നലാക്രമണവും ഹിസ്ബുള്ള നടത്താൻ സാധ്യതയുണ്ട്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം കൊണ്ടോ മിസൈൽ ആക്രമണം കൊണ്ടോ ഡ്രോൺ ആക്രമണം കൊണ്ടോ ഇസ്രായേലിന്റെ രോമത്തിൽ തൊടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇസ്രായേലിനെ ഞെട്ടിപ്പിക്കണം, ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യണം. ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണം. അതിന് ഒരേ ഒരു പൊൻവഴിയേ ഉള്ളൂ, ഇസ്രായേൽ ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കുക. സമ്മർദ്ദത്തിലാക്കണമെങ്കിൽ ഇസ്രായേലിനുള്ളിൽ വമ്പൻ സ്ഫോടനങ്ങൾ നടക്കണം. വലിയ തോതിൽ ഇസ്രായേലി പൗരന്മാർക്ക് ജീവഹാനി ഉണ്ടാകണം. ഒക്ടോബർ മാസം 7-ന് നടത്തിയതുപോലെയുള്ള കൂട്ടക്കുരുതി നടത്തണം. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ ഹിസ്ബുള്ള നടത്തുന്നത്. ഹിസ്ബുള്ളയുടെ ചാവേർ വിഭാഗം തന്നെ ഇതിന് തയ്യാറായിരിക്കുന്നു എന്നുള്ള രഹസ്യ വിവരങ്ങളും മൊസാദിന് ലഭിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ മേധാവിയുടെ തന്നെ വമ്പൻ ഭീഷണി പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലിലെ ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിക്കും, ടെൽ അവീവ് ആക്രമിച്ച് നശിപ്പിക്കും, ജനനിബിഡമായ കേന്ദ്രങ്ങളിൽ വമ്പൻ സ്ഫോടനങ്ങൾ നടത്തും. ഞങ്ങളുടെ മാധ്യമ വിഭാഗം മേധാവിയെ, ഞങ്ങളുടെ തലവന്മാരെ കൊലപ്പെടുത്തിയതിന് ഇസ്രായേലിനോട് വമ്പിച്ച പ്രതികാരം ചെയ്യുമെന്ന് നയീം ഖസീം വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം തെക്കൻ ലെബനനിലും അതുപോലെ തന്നെ ബെയ്റൂട്ട് അടക്കമുള്ള പ്രദേശങ്ങളിലേക്കും അതിമാരകമായ ആക്രമണം ഇന്നും ഇസ്രായേലി സേനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ഡ്രോൺ യൂണിറ്റുകൾ, അതുപോലെ ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, അതുപോലെ ബെയ്റൂട്ടിന് സമീപത്തെ ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്റർ, ഓപ്പറേഷൻ സെന്റർ എല്ലാം തന്നെ ഇസ്രായേലി ആക്രമണത്തിൽ തകർന്നു എന്ന വാർത്തകളാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് നൂറുകണക്കിന് മിസൈലുകൾ ഇന്നും ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടു. എന്നാൽ ബഹുഭൂരിപക്ഷം മിസൈലുകളെയും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം നശിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അങ്ങനെ മിസൈൽ ഉപയോഗിച്ചുകൊണ്ടോ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ റോക്കറ്റ് ഉപയോഗിച്ചുകൊണ്ടോ ഇസ്രായേലിനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് ഹിസ്ബുള്ള മനസ്സിലായിരിക്കുന്നു. കയ്യിലുള്ള ആയുധങ്ങളെല്ലാം തീരുന്നത് മാത്രമാണ് ഏക മിച്ചം. പിന്നീട് ആയുധങ്ങൾ കിട്ടാനുള്ള സാഹചര്യവും ഇപ്പോൾ നിലവിലില്ല. നേരത്തെ ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ സിറിയൻ അതിർത്തി വഴി ഹിസ്ബുള്ളയ്ക്ക് ആവശ്യത്തിലധികം എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ സിറിയൻ അതിർത്തി ഇസ്രായേലിന്റെ നിതാന്ത ജാഗ്രതയിലാണ്, നിരീക്ഷണത്തിലാണ്. ഇറാനിൽ നിന്നും ആയുധങ്ങൾ എത്താനുള്ള എല്ലാ വഴികളും ഇസ്രായേലി സേന അടച്ചിരിക്കുന്നു. അപ്പോൾ ആകെ പെട്ടിരിക്കുന്നത് ഹിസ്ബുള്ളയാണ്. ഇസ്രായേൽ സൈന്യം നിരന്തരമായി ലക്ഷ്യം വെച്ചത് ഹിസ്ബുള്ളയുടെ ആയുധങ്ങളെയായിരുന്നു. പ്രധാനമായും ഈ യുദ്ധം തുടങ്ങുമ്പോൾ ഇസ്രായേലിന്റെ സൈന്യം ലക്ഷ്യമിട്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഹിസ്ബുള്ളയുടെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളെ പരമാവധി ഇല്ലാതാക്കുക. അത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. എന്നാൽ പുറമേ നിന്ന് ഹിസ്ബുള്ള വാങ്ങി സൂക്ഷിച്ചിരിക്കുന്ന വലിയ തോതിലുള്ള ആയുധങ്ങളുണ്ട്, വൻ ആയുധ ശേഖരമുണ്ട്. അത് ബെയ്റൂട്ടിന് സമീപത്തും അതുപോലെ തന്നെ തെക്കൻ ലെബനനിലുമൊക്കെ നിരവധി ഇടങ്ങളിൽ ആയുധങ്ങളുടെ വൻ കൂമ്പാരം തന്നെ ഹിസ്ബുള്ള സൂക്ഷിച്ചിട്ടുണ്ട്. ആ ആയുധ ശേഖരം, ആയുധ ഡിപ്പോകൾ കണ്ടെത്തി അവയെ നശിപ്പിക്കുക. ഈ രണ്ട് ലക്ഷ്യങ്ങളും ഏറെക്കുറെ പൂർണ്ണമായും നേടാൻ ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ലഭിക്കുന്ന പുറത്തു വരുന്ന വിവരങ്ങൾ. അങ്ങനെ ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരത്തിന്റെ 80% ഇസ്രായേലി സേന നശിപ്പിച്ചു. അവശേഷിക്കുന്ന 20% ആയുധങ്ങൾ കൊണ്ടുള്ള കളിയാണിപ്പോൾ ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര ദിവസം അത് നീണ്ടു നിൽക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. പിന്നാലെ ഇറാനിൽ നിന്ന് ആയുധങ്ങൾ എത്തിക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ ഹിസ്ബുള്ള നടത്തിയിരുന്നു. എന്നാൽ ഇസ്രായേലിൻ്റെ വളരെ കണിശതയാർന്ന നീക്കങ്ങൾ മൂലം ആ എല്ലാ ശ്രമങ്ങളും തകർന്നു തരിപ്പണമായി എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതിനിടയിലാണ് ഇപ്പോൾ ഇസ്രായേലിനുള്ളിലേക്ക് ചാവേർ ആക്രമണം നടത്തി ഇസ്രായേലിനെ ഞെട്ടിപ്പിക്കാനും ഇസ്രായേൽ പൗരന്മാരെ വലിയ തോതിൽ ആക്രമിക്കാനുമുള്ള തീരുമാനം ഹിസ്ബുള്ള സ്വീകരിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ള നേതാവ് നയീം ഖസീം തന്നെ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത ഏത് നിമിഷവും ഇസ്രായേലിനുള്ളിലേക്ക് വമ്പൻ ചാവേർ ആക്രമണങ്ങൾ, വമ്പൻ ഗറില്ല മോഡൽ ആക്രമണങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ നയീം ഖസീം തന്നെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ഇസ്രായേലിലെ ജനനിബിഡമായ കേന്ദ്രങ്ങൾ, ജനവാസ കേന്ദ്രങ്ങളൊക്കെ തന്നെ ലക്ഷ്യമിടുകയാണ്. ഞങ്ങൾക്ക് പ്രതികാരം ചെയ്യണം. മുഹമ്മദ് അഫീഫ് എന്ന മാധ്യമ വിഭാഗം മേധാവിയുടെ കൊലപാതകത്തിന് ഞങ്ങൾ കൃത്യമായ പ്രതികാരം ചെയ്തിരിക്കും. ഞങ്ങൾക്ക് ഇസ്രായേലിലെ ജനങ്ങളെ കൊലപ്പെടുത്തുന്നതിന് മടിയില്ല. ഞങ്ങൾക്ക് വലിയ പ്രതികാരം ചെയ്യണം. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കണ്ണു തുറക്കണം. ബെഞ്ചമിൻ നെതന്യാഹു ഹിസ്ബുള്ളയ്ക്കെതിരെയുള്ള ആക്രമണത്തിൽ നിന്നും പിന്മാറണമെന്ന് നയീം ഖസീം പറഞ്ഞിരിക്കുന്നു. ഇത് കൃത്യമായി ഇസ്രായേലി സേന കണക്ക് കൂട്ടുന്നുമുണ്ട്. ഏത് സാഹചര്യത്തിലും ഇസ്രായേലിലേക്ക് ഒരു ചാവേർ ആക്രമണവും ഇസ്രായേലിലേക്ക് ഒരു മിന്നലാക്രമണവും ഹിസ്ബുള്ള നടത്താൻ സാധ്യതയുണ്ട്.